ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ കിരണും കല്യാണിയും കൂടെ പ്രകാശിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. അച്ഛാ, അച്ഛനോട് ആർക്കും ഇപ്പോൾ അത്ര വിശ്വാസമൊന്നുമില്ല. കാരണം അച്ഛൻ ചെയ്തതൊന്നും അത്രയ്ക്ക് ചെറിയ കാര്യങ്ങളൊന്നും അല്ലല്ലോ. എനിക്കറിയാം മോളെ, എന്നോട് ആർക്കും വലിയ വിശ്വാസമൊന്നുമില്ലെന്ന്. സാരമില്ല, എന്നാലും എനിക്ക് വലിയ വിഷമമൊന്നുമില്ല. പക്ഷേ അച്ഛനൊന്നേ പറയാനുള്ളൂ, അച്ഛൻ്റെ ഈ മാറ്റം സത്യ. അല്ലാതെ അച്ഛൻ അവൻ്റെ കൂടെ നിന്ന് നിങ്ങളെ ചതിക്കില്ല മക്കളെ, ഒരിക്കലും ചതിക്കില്ല. ആ അതൊക്കെ നിങ്ങൾ പറയുന്നുണ്ട്, പക്ഷെ ഇതൊക്കെ നിങ്ങളുടെ അഭിനയമാണോന്ന് വിശ്വസിക്കാൻ ഞങ്ങൾക്ക്, അഭിനയമാണെന്ന് വിശ്വസിക്കാനേ ഞങ്ങൾക്ക് പറ്റൂ. അല്ലാതെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനോ നിങ്ങളെ സ്നേഹിക്കാനോ ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടാ എന്നൊക്കെ പറയണം. അത് കേട്ടതും നമ്മുടെ പ്രകാശൻ, നിങ്ങൾ എന്ത് വിചാരിച്ചാലും എനിക്കൊരു പ്രശ്നവും ഇല്ല. പിന്നെ ഞാൻ പറയുന്നത് മുഴുവനും സത്യമാണെന്ന് തെളിയിക്കാനും എനിക്ക് കഴിയില്ല. മനസ്സ് തുറന്നൊന്നും കാണിച്ചു തരാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് നിങ്ങളെന്ത് വേണേലും വിചാരിച്ചോ, പക്ഷെ എൻ്റെ ഈ മാറ്റം സത്യ. നിങ്ങൾക്ക് ജയിലിലോട്ട് വീണ്ടും തിരിച്ചു പോയ മോനെക്കുറിച്ച് ഓർത്തിട്ട് ഒരു സങ്കടവും ഇല്ലേ? ഇല്ല മക്കളെ, ഒരു സങ്കടവും എനിക്കില്ല. ഞാൻ പറയുന്നതാ സത്യം, എനിക്കൊരു തുള്ളി സങ്കടം പോലും ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ നിൽക്കുവാണ്. ദേ ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങൾക്ക് എത്ര രൂപ വേണമെങ്കിലും തരാം, അതിൽ ഞങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല. കൂടെ കൂടെ നിങ്ങളെ വിളിച്ചിങ്ങനെ ഉപദേശിക്കാൻ ഞങ്ങൾക്ക് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട് എന്നും പറയാ. വേണ്ട മോനെ, എനിക്ക് പൈസയുടെ ആവശ്യമൊന്നുമില്ല. ഭിക്ഷയെടുക്കുമ്പോൾ എനിക്ക് ആവശ്യമുള്ളത് കിട്ടുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ ഭക്ഷണം മേടിച്ച് കഴിച്ചോളാം, അത് മതി. മൂന്ന് നേരവും വയറ് നിറക്കണമെന്നൊന്നുമില്ല, ഒരു നേരം നിറച്ചാലും സമാധാനമായിട്ട് കിടന്നുറങ്ങാൻ പറ്റും മോനെ. ഇപ്പം മനസ്സിൽ പഴയ ദുഷ്ടചിന്തകളൊന്നും ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഉറക്കം വരികയും ചെയ്യും. എന്നാ പോട്ടെ എന്നും പറഞ്ഞ് ഞൊണ്ടി ഞൊണ്ടി പ്രകാശൻ അങ്ങ് പോവുക. പ്രകാശൻ അങ്ങ് പോയി കഴിഞ്ഞതും കല്യാണി, വേണ്ടായിരുന്നു കിരണേട്ടാ, മനസ്സ് നോവിച്ച് വിടണ്ടായിരുന്നു, പാവം ഒരുപാട് സങ്കടത്തോടെയാ പോയത്. അതിന് ഞാൻ മനസ്സ് നോവിച്ചൊന്നുമില്ലല്ലോ കല്യാണി, ഏ കാര്യമല്ലേ പറഞ്ഞോളൂ. അയാളുടെ മാറ്റം സത്യമാണെങ്കിൽ അയാൾക്ക് വിഷമമൊന്നും ഉണ്ടാവില്ല. പക്ഷേ എന്ത് ചെയ്യാനാ, നമുക്കെല്ലാം സഹിച്ചല്ലേ പറ്റൂ. ആ അയാൾ പറയുന്നത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട് കല്യാണി. അതുപോലെയാണ് നിന്റെ അച്ഛൻ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ. എനിക്കറിയാം കിരണേട്ടാ, പക്ഷെ ഓണോ ഉണ്ണണോ എന്നൊരാൾ പറയുമ്പോൾ നമ്മൾ ഒരിക്കലും അത് കാണാതെ പോകരുത്. അതിന് വ്യക്തമായിട്ട് നമ്മൾ എന്തായാലും ചെയ്തേ പറ്റൂ. അദ്ദേഹത്തോട് വേണ്ടാന്നും പറഞ്ഞിട്ട് കാര്യമില്ല എൻ്റെ കല്യാണി. അങ്ങനെ നമ്മൾ ചെയ്ത ലക്ഷ്മി അമ്മയെയും നിന്റെ അമ്മയെയും അത് വേദനിപ്പിക്കുന്നതിന് തുല്യമാവും. അവർക്ക് ഇഷ്ടമില്ലാത്ത ഒരാളെ നമ്മൾ ഓണത്തിന് വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയ അവരുണ്ടാവുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഏയ് അങ്ങനെയല്ല കിരണേട്ടാ, അമ്മയോടോ ലക്ഷ്മി അമ്മയോടോ ചോദിക്കാതെ ഞാനൊന്നും ചെയ്യില്ല. പക്ഷേ എനിക്ക് അച്ഛനെ വിളിക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട്, അതുകൊണ്ടാ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. ആ എന്തായാലും അച്ഛൻ അത്രയ്ക്കങ്ങോട്ട് ഇതായിട്ടൊന്നും നീ വിശ്വസിക്കേണ്ട കല്യാണി. ഇല്ല കിരണേട്ടാ, എനിക്ക് വിശ്വാസം അച്ഛനെ. കാരണം അച്ഛൻ ഒരിക്കലും ഇപ്പൊ പഴയതുപോലെയല്ല. അല്ലെങ്കിൽ തന്നെ വിക്രം ജയിലിൽ പോയി എന്നറിഞ്ഞ അച്ഛൻ്റെ ആ മനസ്സുണ്ടല്ലോ, അതങ്ങ് വിഷമിക്കുന്നത് എനിക്ക് അച്ഛൻ്റെ മുഖത്ത് കാണാൻ പറ്റും.
എന്ന് ഇപ്രാവശ്യം ദേഷ്യത്തോടെയും വാശിയോടെയുമാണ് അച്ഛൻ നിന്നിരുന്നത്. അവനെ കൊണ്ടുപോകുന്നെങ്കിൽ കൊണ്ടുപോട്ടെ, തൂക്കിക്കൊല്ലണമെങ്കിൽ കൊല്ലട്ടെ എന്നും കരുതിയിട്ട്. അങ്ങനെയുള്ളപ്പോൾ ഏ അച്ഛനെ കുറ്റം പറയാൻ പറ്റുമോ കിരണേട്ടാ? ശരിയാണ്, പറ്റില്ല. പക്ഷെ എന്ന് കരുതി ദേ ഒരിക്കലും നിന്റെ അച്ഛനെ കണ്ണുടച്ച് വിശ്വസിക്കണമെന്ന് ഞാൻ പറയത്തുമില്ല. കാരണം അദ്ദേഹത്തിന്റെ പോക്ക് എങ്ങോട്ടാണ്? വിക്രത്തിനോടൊപ്പമാണോ നിൽക്കുന്നത്? ഇനി നമ്മുടെ മുൻപിൽ അഭിനയിക്കുവാണോ എന്നൊക്കെ കണ്ടുപിടിച്ചേ മതിയാകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരണ കല്യാണിയും അങ്ങ് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് സി എസിനെയും നമ്മുടെ രൂപയുമാണ്. രൂപ ആകെ വിഷമിച്ചിരിക്കുക. അപ്പൊ സി എസ് അങ്ങോട്ട് ചെന്നു. എന്താ രൂപ, എന്തു പറ്റി? എന്നാലും നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ നടന്നല്ലോ ചന്ദ്രേട്ടാ. അവൻ പുറത്തിറങ്ങി കല്യാണിയെയും കാർത്തികയും കൊല്ലാൻ ചെന്നുല്ലോ. അവർക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അത് എത്ര വലിയ പ്രശ്നമാവുമായിരുന്നു. അതേ രൂപേ, അതുകൊണ്ടാണല്ലോ അവൻ്റെയും മറ്റ മറ്റവന്മാരുടെയും പിന്നാലെ ഞാൻ ആൾക്കാരെ വെച്ചിരിക്കുന്നത്. അവൻ ജയിലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മുതൽ സംഭവിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ ഒരു ആള് നമ്മളോട് പറയാൻ വെച്ചിരിക്കുന്നത്. എന്തായാലും താൻ പേടിക്കൊന്നും വേണ്ട, അരുതാത്തൊന്നും സംഭവിച്ചില്ലല്ലോ. ഇപ്പം സംഭവിച്ചില്ല, സംഭവിച്ചിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ? അത് തന്നെയാ എൻ്റെയും പേടി. പക്ഷെ ഞാൻ വെച്ച ആളിനേക്കാൾ മിടുക്കനാണ് കിരൺ. അവൻ അതിന് മുമ്പേ തന്നെ അവൻ്റെ പിന്നാലെ ഉണ്ടായിരുന്നു. ആ വിക്രത്തെ അടിച്ചു വീഴ്ത്തിയത് കൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. ഇല്ലായിരുന്നെങ്കിൽ നമ്മുടെ മക്കളുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. കാർത്തികയും കല്യാണിയും പോലെ നല്ല രണ്ട് പെണ്ണുങ്ങളെ പെൺപിള്ളേരെയാ അവൻ കൊല്ലാൻ ശ്രമിച്ചത്. അങ്ങനെയുള്ളപ്പോൾ അവനെ വെറുതെ വിടാൻ പറ്റുമോ ചന്ദ്രേട്ടാ? അതുകൊണ്ടാണല്ലോ അവനെ ജയിലിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുപോയത്. ഇനി ഒന്നും കൊണ്ടും പേടിക്കണ്ട രൂപേ. അവനെ ഇനി ഒരിക്കലും പുറത്തേക്ക് ഇറക്കരുതെന്നാ പറഞ്ഞിരിക്കുന്നത്. അവൻ പുറത്തിറങ്ങിയില്ലെങ്കിലും വേറെ രണ്ടെണ്ണം അതിനകത്തുണ്ടല്ലോ. എൻ്റെ ആങ്ങളെ എന്ന് പറയുന്നവനും ആ ഗംഗാപ്രസാദും. അവരും കൊല്ലാനും മടിയില്ലാത്തവരാ. അങ്ങനെയുള്ളപ്പോൾ അവരെയും നമ്മൾ സൂക്ഷിക്കണം, ഇല്ലെങ്കിൽ അത് പ്രശ്നമാവും എന്നും. അത് കേട്ടതും നമ്മുടെ സി എസ് ഇങ്ങനെ ആലോചിക്കുക, എന്നെ കൊല്ലാൻ രാഹുൽ ഒളിഞ്ഞിരുന്നപ്പോൾ പ്രകാശനെല്ലാം പറഞ്ഞു തന്നു. പക്ഷേ ഇവിടെ കല്യാണിയെ കൊല്ലാൻ വിക്രം ഇറങ്ങി പുറപ്പെട്ടപ്പോൾ അതിന് പ്രകാശം കൂട്ടുണ്ടോ എന്ന എല്ലാവരുടെയും സംശയം. അത് ശരിയാണ്. ആ നമ്മളോട് അയാൾക്ക് വലിയ വിരോധമൊന്നും, കല്യാണിയോട് കാർത്തികയോട് പ്രകാശിന് നല്ല വിരോധമുണ്ട്. അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും സംഭവിക്കാൻ സാധ്യതയുണ്ട്. അത് ശരിയാ. എന്നാലും കൊലയാളിയുടെ മനസ്സുമായിട്ട് നടക്കുന്ന ഇവന്മാരെയൊക്കെ എങ്ങനെയാ എങ്ങനെയാ ചന്ദ്രേട്ട നമ്മൾ വിശ്വസിക്കുന്നേ? അത് ശരിയാ രൂപേ, പക്ഷെ എന്ത് ചെയ്യാനാ, നമ്മൾ അവന്മാർ പുറത്തിറങ്ങുമ്പോൾ അവന്മാരെ നോക്കാന്നല്ലാതെ വേറെ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. നിയമം കയ്യിലെടുക്കാൻ പറ്റിയിരുന്നെങ്കിൽ എൽ മൂന്നെണ്ണത്തിനെയും തീർത്തിട്ട് സമാധാനത്തിൽ ജീവിക്കായിരുന്നു. ഇതൊരു പക്ഷേ അരുതാത്ത എന്തെങ്കിലും എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ എന്ത് ചെയ്താനായിരുന്നു ചന്ദ്രേട്ടാ? എനിക്കും പേടിയുണ്ട് രൂപേ, പക്ഷെ എല്ലാം സഹിച്ച് നമുക്ക് നിന്നല്ലേ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആകെ ടെൻഷനായിട്ട് നമ്മുടെ സി എസ് ഇങ്ങനെ ഇരിക്കുക. എന്തായാലും മക്കളെയൊക്കെ സൂക്ഷിക്കാൻ പറയണം. എനിക്ക് നല്ല പേടിയുണ്ട് ചന്ദ്രേട്ടാ. ഓരോ ദിവസം കഴിയും തോറും എനിക്ക് മനസ്സിന് വല്ലാത്ത പേടി തോന്നുക. ആ ഇനിയിപ്പോ ആ പ്രകാശനെ കണ്ണുടച്ച് വിശ്വസിക്കാൻ കഴിയില്ല. കാരണം പ്രകാശൻ ഇനി ആ വാതില വാതിൽ തുറന്നു കൊടുത്താണോന്നും അറിയില്ല വിക്രത്തിന്. വിക്രത്തിന് വേണ്ടി ഓരോന്ന് ചെയ്തത് അവനാണെങ്കിലോ. അത് കേട്ടതും ഏയ് അതിന് സാധ്യതയില്ല രൂപേ, ഇവിടെ കല്യാണിയോ കാർത്തികയോ അവരാരും വിളിച്ചു വരുത്തിയിട്ടില്ല. ജോലിയുടെ ഭാഗമായി ഏതോ കൺസ്ട്രക്ഷന്റെ കാര്യത്തിന് വേണ്ടി സ്ഥലം നോക്കാൻ പോയപ്പോഴല്ലേ ഇങ്ങനെ സംഭവിച്ചത്. അതിന് അവരെ കുറ്റം പറയണോ? പ്രകാശന്റെ മാറ്റം സത്യമാണോ എന്നറിയുന്നത് വരെ പ്രകാശനെ സംശയിക്കണം ചന്ദ്രേട്ടാ, അതിൽ ഒരു മാറ്റവും ഇല്ല. അത് ശരിയാ രൂപ, അത് ഞാൻ ചെയ്യുന്നുണ്ട്, അവനെ കണ്ണടച്ചൊന്നും വിശ്വസിക്കുന്നില്ല ഞാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രൂപ സോറി സി എസ് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നേരം പരപരാ വെളുത്തു. മനോഹർ പതിവ് പോലെ എഴുന്നേറ്റ് നന്നായിട്ട് ഒരുങ്ങുക, അമേരിക്കയ്ക്ക് പോകാനുള്ളതാണേ. ഈ സമയം സരയു കണ്ണു തുറന്ന് മനോഹറിനെ നോക്കുക. മനോഹർ തിരിഞ്ഞു നോക്കിയപ്പോൾ സരയു കണ്ണുപൂട്ടി. വീണ്ടും മനോഹർ കണ്ണാടി നോക്കുമ്പോൾ സരയു കണ്ണു തുറന്ന് മനോഹറിനെ തുറിച്ചു നോക്കുക. ഈ സമയമാണെങ്കിൽ മനോഹർ ഇത് തലയൊക്കെ ചീകിട്ട് കണ്ണാടിയൊക്കെ നോക്കിയിട്ട് നന്നായിട്ടുണ്ട്. ആ എന്തായാലും ഇവൾ ഉറക്കം ഉണരുന്നതിന് മുമ്പ് ഇന്ന് എസ്കേപ്പ് ആവണം, ഇല്ലെങ്കിൽ ഇവളെങ്ങാനും കണ്ടാ ചോദ്യമായി പറച്ചിലായി, അതിനേക്കാളും നല്ലത് അങ്ങോട്ട് മുങ്ങാം എന്നും ആലോചിച്ചുകൊണ്ട് മനോഹർ പതുക്കെ ഇങ്ങനെ പോകാൻ നോക്കുമ്പോഴത്തേക്ക് സരയു കണ്ണു തുറന്നിട്ട് മനുവേട്ടാ. അപ്പൊ മനോഹർ നിന്നു. ആ മോളു എന്താ മനുവേട്ടാ എന്നോട് പറയാതെ പോവാണോ എന്നും സരയു ചോദിക്കുക. അത് കേട്ടതും ഇല്ല മോളു, ഞാൻ മോളു നല്ല ഉറക്കമായതുകൊണ്ട് പറയണോ വേണ്ടയോന്നിങ്ങനെ ആലോചിക്കുമായിരുന്നു. അതൊന്നും അല്ല, അന്ന് ഇതുപോലെ രാവിലെ പോകുന്ന സമയത്ത് എന്നെ വിളിച്ചുണർത്തി എൻ്റെ അടുത്തിരുന്ന് എന്നെ സ്നേഹത്തോടെ നോക്കി എന്നോട് സ്നേഹത്തോടെ സംസാരിച്ച് എൻ്റെ നെറ്റിയിലൊരു ഉമ്മയൊക്കെ തന്നിട്ടാ മനുവേട്ടൻ ഇവിടുന്ന് പോയത്. പക്ഷെ ആ കാര്യം നടന്നില്ല. ഇപ്രാവശ്യം അങ്ങനെ പോയാ കാര്യം നടക്കില്ല എന്ന് വിചാരിച്ചിട്ടല്ലേ എന്നെ എണീപ്പിക്കാതിരുന്നത്? അയ്യോ ഒരിക്കലുമില്ല, അങ്ങനെ ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. എൻ്റെ മോൾ ഉറങ്ങുന്നത് കൊണ്ട് മോളെ വിളിച്ചില്ല, അത്രയേ ഉള്ളൂ. അത് കേട്ടതും നമ്മുടെ സരയു ആണല്ലോ, സത്യമാണോ പറയുന്നേ? സത്യാന്നേ, മനുവേട്ടനെ ഇന്ന് വൈകുന്നേരം നേരത്തെ വരാം, എന്നിട്ട് നമുക്ക് മോളൂനെ കൊണ്ട് എവിടെയെങ്കിലുമൊക്കെ കറങ്ങാൻ പോവാം, ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ മേടിക്കാം, എന്താ പോരെ? ആ മതി, വാക്ക് പറഞ്ഞാൽ വാക്കായിരിക്കണം, വാക്ക് തെറ്റിക്കരുത്, വാക്ക് തെറ്റിച്ചാലേ അത് വലിയ പ്രശ്നമാവും, കേട്ടല്ലോ മനുവേട്ടാ? ആ ശരി മോളു, മനുവേട്ട വാക്ക് തെറ്റിക്കില്ല കേട്ടോ. എന്നാ മനുവേട്ടൻ പോട്ടെ. ഉം പോയിട്ടോ മനുവേട്ടാ, ടാറ്റാ എന്നും സരയു. ഇത് കേട്ടത് മനോഹർ ഹാവൂ അവക്ക് സംശയമൊന്നുമില്ല, എന്നാ പിന്നെ പെട്ടെന്ന് തന്നെ എസ്കേപ്പ് ആയേക്കാം എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ വാതിൽ തുറന്നു. ഇപ്രാവശ്യം സരയുവിൻ്റെ മുഖഭാവം അങ്ങ് മാറി. എടാ എന്നും പറഞ്ഞൊരു ഒറ്റ വിളി. ആ വിളി കേട്ടതും ഞെട്ടലോടുകൂടെ മനോഹർ തിരിഞ്ഞു നോക്കി. നിനക്ക് പോണമല്ലേ എടാ, നിനക്ക് പോണമല്ലേ എന്ന് എന്നും സരയുവിന്റെ ചോദ്യം. അത് കേട്ടത് മോളു എന്താ ഇങ്ങനെയൊക്കെ, വിടാടാ നിന്നെ ഞാൻ വിടാം, നിന്നെ ഞാൻ വിടാടാ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്ന ഇരുമ്പ് വടിയെടുത്ത് മനോഹറിന്റെ തലക്കിട്ടൊരൊറ്റ അടി. അടി കൊണ്ടത് മനോഹർ അവിടെ പെടച്ചു വീണു. പിന്നെ അടിയോടടിയായി. തലയിൽ തന്നെ ഉന്നം വെച്ച് സരയു അടിച്ചുകൊണ്ടേയിരുന്നു. അടിയുടെ ഇതില് മനോഹർ ഒച്ചത്തിൽ നിലവിളിച്ചു, അയ്യോ അമ്മേ കൊല്ലല്ലേ, ഞാനിപ്പോ ചത്തു. ചാകടാ, നിന്നെ പോലുള്ളൊരുത്തനൊന്നും ഈ ലോകത്ത് ജീവിച്ചിരിക്കാൻ പാടില്ല, ചാകടാ നീ എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും അടിക്കുക. ഇത് കണ്ടതും ശാരി ആലോചിക്കേണ്ടത് മനോഹറിന്റെ ശബ്ദമാണല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ശാരി ഓടി വരിക. അപ്പോഴേക്കും ചോരയിൽ കുളിച്ചു കിടക്കുന്ന മനോഹറെ കണ്ട് ശാരി പേടിച്ചു പോയി. മോളെ മാറി നിൽക്ക്, നീ എന്തേ കാണിക്കുന്നേ, മാറ്, വിടാനാ പറഞ്ഞത്, മര്യാദയ്ക്ക് മാറ്, കൊല്ലും ഞാനിവനെ കൊല്ലും എന്നും പറഞ്ഞുകൊണ്ട് സരയു വീണ്ടും വീണ്ടും മനോഹറിന്റെ തലക്കടിച്ചു. ശാരി തടഞ്ഞപ്പോ ശാരിയുടെ മെക്കിട്ട് കയറി. മര്യാദയ്ക്ക് മാറിയെന്നോ, ഇല്ലെങ്കിൽ നിങ്ങൾക്കും കിട്ടും അടി എന്നും പറഞ്ഞുകൊണ്ട് സരയു ശാരിയുടെ മുഖത്ത് നോക്കി വയലന്റായി. ഈ സമയം ശാരി പേടിച്ച് താഴെ കൂടി. ഇതേ സമയം നമ്മുടെ സരയു, ചത്തുപോടാ ചത്തുപോ, എത്രയോ പെണ്ണുങ്ങളെ ചതിച്ചു, ഇനി നീ ഈ ലോകത്ത് ജീവിച്ചിരിക്കാൻ പാടില്ല, ഇനി നീ ജീവിച്ചിരുന്ന നിന്റെ ജീവിതം നീ മറ്റുള്ള പെണ്ണുങ്ങളുടെ ജീവിതം വെച്ച് കളിക്കും, നീ ജീവിച്ച മറ്റുള്ള പെണ്ണുങ്ങളുടെ ജീവിതം അതിനേക്കാൾ നല്ലത് ഈ ഭൂമിയിൽ നിന്ന് തന്നെ നീ പോകുന്നതാ, ചാകടാ ചാക് എന്നും പറഞ്ഞ് വീണ്ടും വീണ്ടും മനോഹറിന്റെ തലയ്ക്ക് അടിച്ചുകൊണ്ടേയിരുന്നു. അവസാനം നമ്മുടെ സരയു അവിടെ പോയിരുന്നു. മനോഹർ അബോധാവസ്ഥയിലാവുകയും ചെയ്തു. ഈ സമയം കിരണിനെയും കല്യാണിയാണ് കാണിക്കുന്നത്. കിരൺ നല്ല ഉറക്കുക. കല്യാണി എഴുന്നേറ്റ് ഇങ്ങനെ കമ്മലൊക്കെ ഇട്ടുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും കോളിംഗ് ബെൽ അടിക്കുന്നു. അപ്പൊ കിരൺ കണ്ണുതുറന്ന് നോക്കി. ആരായിരിക്കും കിരണേട്ടാ ഈ സമയത്ത്? എനിക്കറിയില്ല കല്യാണി. എന്താ ഇത്, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. വീണ്ടും വീണ്ടും കോളിംഗ് ബെൽ അടിക്കുന്നു. എടിപിടിന്ന് പോയി തുറക്കണ്ട, ആരാ നോക്കാം വാ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേര് ഹാളിലേക്ക് ചെന്നു. അപ്പൊ ദീപയും ഓടി വരിക. ഈ സമയം ജനൽ വഴി കർട്ടൻ മാറ്റിയിട്ട് കിരൺ പുറത്തേക്ക് നോക്കി. നിലവിളിച്ചുകൊണ്ട് നിൽക്കുന്ന ശാരിയാണ് കിരൺ കണ്ടത്. ആന്റിയാ വന്നത്, അവരെന്താ ഈ സമയത്ത്? അറിയില്ല, എന്തായാലും നമുക്ക് നോക്കാം വാ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ചെന്ന് കിരൺ വാതിൽ തുറന്ന് ചെല്ലുക. മോനെ ഒന്ന് പെട്ടെന്ന് അവിടം വരെ വാ, ആ സരയും മനോഹറിനെ തല്ലി ചതച്ചിട്ടിരിക്കുക. ഏ എന്തൊക്കെയാ പറയുന്നേ, എനിക്കൊന്നും അറിയില്ല. നേരം വെളുത്തപ്പോ എഴുന്നേറ്റ് ചായ കുടിക്കാനിരുന്നതാ. നിലവിളിക്കുന്ന ശബ്ദം കേട്ട മുകളിലേക്ക് ഓടിച്ചെന്നത്. ഓടിച്ചെന്നപ്പം ഇരുമ്പ് വടിയുമായി നിൽക്കുന്ന സരയുവിനെ ചോരയിൽ കുളിച്ച് കിടക്കുന്ന മനോഹറിനെ ഞാൻ കാണുന്നത്. കിട കുളിച്ച് അബോധാവസ്ഥയിലായെങ്കിലും അവനെ വീണ്ടും വീണ്ടും തല്ലിക്കൊണ്ടിരിക്കുവായിരുന്നു സരയു. എന്തിനാ അങ്ങനെ ചെയ്തത്? അതൊന്നും എനിക്കറിയില്ല മോനെ, മോനൊന്ന് പെട്ടെന്ന് വാ എന്നും പറഞ്ഞുകൊണ്ട് ശാരി കരഞ്ഞുകൊണ്ട് അങ്ങോട്ട് ഓടും. അപ്പൊ കിരണും കല്യാണി ബാ കല്യാണി നമുക്ക് നോക്കിയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് പിന്നാലെ ചെല്ലുകയാണ്. ഈ സമയം അവിടെ അകത്ത് മുറി ചെന്നതും ആകെ ഞെട്ടിപ്പോയി. ചോരയിൽ കുളിച്ചടക്കുന്ന മനോഹറെ കണ്ട് കിരണും കല്യാണിയും സരയുവിനെ നോക്കുക. അപ്പൊ സരയു തിരിഞ്ഞു നോക്കി. കൊന്നു കൊന്നു, ഞാനവനെ കൊന്നു, നിങ്ങൾക്ക് മരിക്കണോ മരിക്കണോന്ന് എന്നും പറയുക. അത് കേട്ടതും നമ്മുടെ മനോഹർ ഇങ്ങനെ ചോരയെ കുളിച്ചടക്കുന്നുണ്ട്. കിരൺ അവിടെ ഇരുന്നിട്ട് മനോഹറിന്റെ കയ്യിൽ നോക്കുക, പൾസ് പൾസുണ്ട്.
കൊല്ല്, പൾസുണ്ടോ? എങ്കിലേ അവനെ കൊണ്ട് കുഴിച്ചിട്, ഇല്ലെങ്കിൽ കൊണ്ട് കത്തിക്ക്. ഇവനൊന്നും ജീവിച്ചിരിക്കാൻ പാടില്ല, കൊണ്ടുപോയി കുഴിച്ചിടാനാ പറഞ്ഞത്. അത് കേട്ടതും കിരൺ മനോഹറിനെ താങ്ങിയെടുത്തു. അതിനുശേഷം നേരെ താഴേക്ക് ഓടുക. ഈ സമയം കല്യാണിയും പിന്നാലെ പോയി. അപ്പൊ ശാരി നോക്കി നിൽക്കുക. എന്താ നിങ്ങൾക്ക് മരിക്കണോ മരിക്കണോന്ന്? അത് കേട്ടതും ശാരി, വേണ്ട മോളെ, എന്നാ പോ പോകാനാ പറഞ്ഞത്. അപ്പൊ ശാരി ഓടി താഴേക്ക് പോവുക. ഈ സമയം മനോഹറിനെ കാറെ കയറ്റി ഹോസ്പിറ്റലിൽ എത്തിക്കുവാണ്. അങ്ങനെ ആശുപത്രിയിൽ എത്തിച്ചതും കിരണും കല്യാണി അവിടെ നിൽക്കുക. എന്തായാലും കിട്ടേണ്ടവർക്ക് കിട്ടേണ്ട ശിക്ഷ തന്നെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. സരയുവിന്റെ സമനില തെറ്റിയെന്നാ തോന്നുന്നത് കിരണേട്ടാ. കാരണം കഴിഞ്ഞ ദിവസം തന്നെ അവള് പരസ്പര ബന്ധമായിട്ടുള്ള കാര്യങ്ങളൊന്നും അല്ല പറഞ്ഞുകൊണ്ടിരുന്നതെന്നാ അവളുടെ അമ്മയും പറഞ്ഞത്. അത് ശരിയാ, എന്തായാലും നമുക്ക് നോക്കാം കാര്യങ്ങൾ എവിടം വരെ പോകുന്നെന്ന്. കഴിഞ്ഞ ദിവസം അമ്മയെ കണ്ടപ്പോ കുഞ്ഞിനെയും അവളുടെ അമ്മയെയും നോക്കണമെന്ന് അവൾ അമ്മയോട് പറഞ്ഞു എന്ന് അമ്മ നമ്മളോട് പറഞ്ഞായിരുന്നില്ലേ? അതും ശരിയാണ്. എനിക്ക് ഇനിയിപ്പോൾ എന്തൊക്കെ സംഭവിക്കുമെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. അവൾ ചെയ്തതിനുള്ള ഫലം അവൾക്ക് കിട്ടി, അതുപോലെ മനോഹർ ചെയ്തതിനുള്ള ഫലം മനോഹറിനും കിട്ടി. ഒരിക്കലും രക്ഷപ്പെടേണ്ടവനല്ല മനോഹർ. മനോഹറിനെ പോലെയുള്ള ഒരുത്തൻ രക്ഷപ്പെട്ടാൽ അത് ഉറപ്പായിട്ടും വേറെ പ്രശ്നങ്ങളിൽ ചെന്ന് അവസാനിക്കും. എന്തായാലും നമുക്ക് നോക്കാം, ഇത് കഴിഞ്ഞിട്ട് ഡോക്ടർ എന്താ പറയുന്നത് നോക്കിയിട്ട് നമുക്ക് ശരി ആൻറ്റിയുടെ വീട് വരെ ഒന്ന് പോകണം എന്നും പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുവാണ്. ഈ സമയം ഡോക്ടറോട് സംസാരിച്ചിട്ട് കിരണും കല്യാണിയും നേരെ ശാരിയുടെ അടുത്തേക്ക് ചെല്ലുക. അപ്പൊ ശാരി പേടിച്ചിരുന്ന് ഹോളിലിരുന്ന് കരയുക. എന്തായി, അവൾക്ക് ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? അവളെവിടെയെങ്കിലും പോയോ? പേടിയാവുക മോനെ, എനിക്ക് നല്ല പേടിയുണ്ട് അവളുടെ മുറിയിലേക്ക് പോകാൻ. കഴിഞ്ഞ ദിവസം ഒരു ഇരുമ്പ് വടിയും കൊണ്ട് അവളിങ്ങോട്ട് വന്നത് എന്തിനാന്ന് ചോദിച്ചപ്പോ ഒന്നും ചോദിക്കരുത്, ചോദിച്ചാ എനിക്കും അടി കിട്ടുമെന്ന് പറഞ്ഞു. പിന്നെ കള്ളന്മാരെ അടിക്കാനാണെന്നും പറഞ്ഞു. വേറെ ഒന്നും പറഞ്ഞില്ല. അത് മുറിയിലെടുത്ത് വെച്ചിരിക്കുകയായിരുന്നു. മനോഹറാണെങ്കിലോ ഏതോ ഒരു അമേരിക്കക്കാരത്തിനെ കല്യാണം കഴിച്ചായിരുന്നു. അവളെയും കൊണ്ട് ഇന്നലെ മിനിഞ്ഞാന്ന് അമേരിക്കയ്ക്ക് പോകാനിരുന്നതാ. അപ്പോഴാ പാസ്പോർട്ട് കാണാതായത്. പിന്നെ ആ പാസ്പോർട്ട് റെഡിയാക്കി ഇന്ന് പോകാൻ റെഡിയായിക്കൊണ്ടിരിക്കുമ്പോഴാ ഇങ്ങനെയൊക്കെ നടന്നത്. ഒരു പിടിയും കിട്ടുന്നില്ല. അവൻ്റെ അവൻ അവനെല്ലാം ശല്യം ഒഴിഞ്ഞു പോകുമെന്ന് കരുതിയിരുന്നതായിരുന്നു. അപ്പോഴാ അവൻ്റെ തലക്കിട്ട് അടി കൊണ്ടത്. എനിക്ക് പേടിയാവുന്നു മോനെ, അവന് കുഴപ്പമൊന്നുമില്ലല്ലോ? അറിയില്ല, ഇത്തിരി ജീവൻ ബാക്കി ഉണ്ടായിരുന്നതുകൊണ്ട് ഐ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി. ഇനി ദൈവം തീരുമാനിക്കണം എന്നും കല്യാണി. നമുക്കൊന്ന് അവളെ നോക്കാം വാ എന്നും പറഞ്ഞുകൊണ്ട് ഒരു മൂന്ന് പേരും കൂടെ മുറിയിലേക്ക് പോവുക. പതുക്കെ പതുക്കെ മുറി തുറന്നു നോക്കിയപ്പോൾ സരയുവിനെ കാണുന്നില്ല. ആ മുറിയിൽ എവിടെയുമില്ല. ഈശ്വര, കുഞ്ഞിനെയും കാണുന്നില്ല. കുഞ്ഞിനെയും കൊണ്ട് അവൾ എവിടെ പോയി? അതെ, അവള് പുറത്തേക്കൊന്നും പോയിട്ടില്ലല്ലോ. ഇല്ല മോനെ, പുറത്തേക്കൊന്നും പോയിട്ടില്ല, ഞാൻ ഹോളിൽ തന്നെ ഉണ്ടായിരുന്നു. എന്നാലേ നിങ്ങളൊരു കാര്യം ചെയ്, പതുക്കെ പുറത്ത് ചെന്നിട്ട് പിന്നെ അപ്പുറത്തൂടെ ചെന്നിട്ട് അടുക്കള വാതിൽ തുറന്നു കിടപ്പുണ്ടോ നോക്ക്, ഞാനിവിടെയൊക്കെ നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് കിരണും കല്യാണി ഇങ്ങനെ അവിടെയൊക്കെ നോക്കുക. ഈ സമയം ശാരി പതുക്കെ താഴേക്ക് ഇറങ്ങി ചെന്നു. അടുക്കള വാതിൽ തുറന്നു നോക്കി. അടുക്കള വാതിലെ കൂടി ഒന്നും സരയു പുറത്തേക്ക് പോയിട്ടില്ല. എല്ലായിടത്തും തിരയാണ് കിരണും കല്യാണി. ഈ സമയം ശാരിക്ക് പേടിയായി. ഈശ്വര, എൻ്റെ മോക്കും കുഞ്ഞിനും ഒരാപത്ത് സംഭവിക്കരുതേ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് സരയു മന ശാരി ഇങ്ങനെ നിൽക്കുക. ഈ സമയം കിരണാണെങ്കിൽ ഈശ്വര, ഇവളതവിടെ പോയി, കൊച്ചിനെയും കാണുന്നില്ലല്ലോ എന്ന് ആലോചിച്ചുകൊണ്ട് അവിടെയൊക്കെ തേടുക.
ഇതേ സമയം ആരും അറിയാതെ ടെറസിന്റെ മുകളിൽ കുഞ്ഞിനെയും താഴേക്ക് നീക്കി പിടിച്ചുകൊണ്ട് സരയു നിൽക്കുകയാണ്. ആകെ സമനില തെറ്റിയ അവസ്ഥയിൽ ഇനി ആ കുഞ്ഞിന് എന്ത് സംഭവിക്കും, അതിനെ കിരണും കല്യാണി രക്ഷിക്കുമോ എന്നറിയണമെങ്കിൽ തീർച്ചയായിട്ടും കാത്തിരിക്കുക. നാളത്തെ അടിപൊളി എപ്പിസോഡിനായിട്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു അടിപൊളി ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.